ഒത്തിരി സ്വപ്നം കണ്ടിട്ടാണ് ജർമ്മനി എന്ന സ്വപ്ന നഗരത്തിൽ ഞാൻ എത്തിയത് കേട്ടോ. നമ്മൾ കാണുന്ന സ്വപ്നങ്ങളൊന്നും വെറുതെ അല്ലെന്നേ, അവയാണ് നമ്മെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഏക ശക്തി. ഞാൻ എന്റെ സ്വപ്നത്തെ പിന്തുടരാൻ തീരുമാനിച്ചപ്പോൾ ഒരുപാട് പേടിയും സംശയങ്ങളും എനിക്കുണ്ടായിരുന്നു. പക്ഷേ ഞാൻ എന്നെ വിശ്വസിച്ചു, പരിശ്രമിച്ചു. അതാണ് ഇന്ന് എന്നെ ഇവിടെ എത്തിച്ചത്. അതുകൊണ്ട് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളും സ്വപ്നങ്ങൾ കാണണം, അതിൽ വിശ്വസിക്കണം, പരിശ്രമിക്കുകയും വേണം. അപ്പം നിങ്ങൾക്കും അത് സാധിക്കും. ഇന്ന് ഞാൻ യാത്ര തുടങ്ങിയിരിക്കുന്നത് എന്റെ യൂണിവേഴ്സിറ്റി കണ്ടുപിടിക്കാനായിട്ടാണ് കേട്ടോ. ഞാനിവിടെ ഒരു സ്റ്റുഡൻ്റായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം ഞാൻ പഠിക്കുന്ന കോളേജും പരിസരവും കണ്ടിരിക്കണമല്ലോ. ക്ലാസ് തുടങ്ങിയിട്ടില്ല. ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് കോളേജ് എവിടെയാണെന്നൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. എസ് ബാനും ഊബാനും ഒക്കെ കയറിയാണ് എത്തേണ്ടത്. നമ്മുടെ നാട്ടിലെ പോലെ ഒരു യാത്രാ മാർഗ്ഗമല്ല ഇവിടെയുള്ളത്. ടോട്ടലി ഡിഫറെൻ്റ് ആണ്. പുതിയ ലാംഗ്വേജാണ്, പുതിയ വഴികളാണ്. അപ്പോൾ അതിനോടൊന്നും പരിചയമില്ലെങ്കിലും കണ്ടുപിടിച്ച് പോവുക എന്ന് പറയുന്നത് ഒരു രസമുള്ള കാര്യമാണല്ലോ. അതുകൊണ്ട് വളരെ ചുരുങ്ങിയ സഹായം മാത്രം നേടിക്കൊണ്ടാണ് ഞാൻ പോകുന്നത്. ഒറ്റയ്ക്കാണ് പോണത്. മാച്ച് ഫ്ലിങ്കർ സ്ട്രാസ എന്ന് പറയുന്ന സ്ട്രാസയിലാണ് എന്റെ ആദ്യത്തെ ഊബാൻ സോറി എസ് ബാൻ ഞാൻ ഇറങ്ങിയത്. അതിനുശേഷമാണ് ഊബാനിൽ കയറി ഞാൻ പഠിക്കുന്ന കോളേജ് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്ന സ്ഥലത്തെത്തുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ആ പരിസരത്ത് എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് എവിടെയാണ് കോളേജെന്ന് കണ്ടുപിടിക്കണം. എല്ലായിടത്തും ബോർഡൊക്കെ വെച്ചിട്ടുള്ളത് കൊണ്ട് പോകാൻ അത്ര വലിയ പാടുള്ള കാര്യമൊന്നുമല്ല. അപ്പോൾ അതൊക്കെ നോക്കി മനസ്സിലാക്കി മുന്നോട്ട് പോവാണ്. കുറച്ചൊക്കെ നമുക്ക് ജർമ്മൻ അറിയാമെങ്കിൽ വായിച്ച് മനസ്സിലാക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ കേട്ടോ. പിന്നെ ഡയറക്ഷൻസ് എല്ലായിടത്തും വെച്ചിട്ടുണ്ടായിരുന്നു. ഈ പറയുന്ന സ്ട്രാസയിലാണ് എന്റെ കോളേജുള്ളത്. അപ്പം ഞാനതിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്കിപ്പോഴും ഒരു പിടിയും കിട്ടിയിട്ടില്ല. മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട്ടിലെ കോളേജിന്റെ ഒരു സെറ്റപ്പ് ആയിരിക്കില്ല എന്ന് എനിക്കറിയാമായിരുന്നു. അപ്പം ഇതാണ് ഞാൻ പഠിക്കുന്ന കോളേജിന്റെ ക്യാമ്പസ് എന്ന് പറയുന്നത് കേട്ടോ. ഇത് കുഴപ്പമില്ലാത്ത നമ്മുടെ നാട്ടിലെ ഒരു രീതിയല്ല, എങ്കിലും കുറച്ച് വ്യത്യാസമൊക്കെ ഉണ്ടെങ്കിലും ഇവിടെയാണ് ഞാൻ പഠിക്കുന്നത്. കോളേജൊക്കെ കണ്ടതിന് ശേഷം തിരിച്ച് വീട്ടിലോട്ട് പുറപ്പെടുവാണ് കേട്ടോ. കോളേജ് കണ്ടു, മനസ്സിലാക്കി, ഇനി വീട്ടിലോട്ട് തിരിച്ചു പോയാൽ മാത്രം മതി. ഇതൊക്കെ ചെയ്യുമ്പം കിട്ടുന്നൊരു സന്തോഷമുണ്ടല്ലോ. കാരണം നമുക്ക് ഭയമുള്ള ഒരു കാര്യം നമ്മൾ ചെയ്ത് അത് വിജയിക്കാൻ സാധിക്കുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്നൊരു സാറ്റിസ്ഫാക്ഷൻ വേറെയാണ്. തന്നെ പോകാൻ എനിക്ക് ആദ്യത്തെ ദിവസം ഭയങ്കര പേടിയായിരുന്നു. രണ്ടാമത്തെ ദിവസം ഞാൻ കുറച്ചൊന്ന് പോയി നോക്കി, മൂന്നാമത്തെ ദിവസം കുറച്ചുകൂടി ദൂരം പോയി നോക്കി. അപ്പം മനസ്സിലായി നമ്മൾ എഫേർട്ട് എടുത്താൽ നമുക്കെന്ത് സാധിക്കും. അപ്പം ഞാൻ വന്ന അതേ സ്ട്രാസയിൽ ഊബാനെടുത്ത് ഞാൻ തിരിച്ചു പോവാണ്. So thank you for watching the video. അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും thank you, bye bye.